Hi friends, welcome back to our channel. നമ്മളിന്ന് അടിപൊളി ഒരു വാനില ഐസ്ക്രീമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു മുന്നേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. താഴെ കാണുന്ന ബെല്ലൈക്കണിലൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ എടുക്കാൻ പോകുന്നത് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്, രണ്ട് ടേബിൾ സ്പൂൺ മൈദ, ഒരു മുട്ട പൊട്ടിച്ചത്, പിന്നെ ഒരു കപ്പ് പാല്. ഈ ഒരു കപ്പ് പാൽ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇത് നമ്മൾ ആ അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ പാല് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല തിക്കാവണം പാല്. മുട്ട എടുത്ത് വെച്ചിരിക്കുന്ന മുട്ട നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിക്കണം. അതിനുശേഷം നമുക്ക് ആ രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു ചെറിയ ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കാം. ഇത് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലിലേക്ക് നമ്മൾ മിക്സ് നമ്മുടെ മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ചെറിയ തീയിൽ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇത് കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് നമുക്ക് ഒരു വിസ്ക് കൊണ്ട് ഇളക്കാം. വിസ്ക് ഇല്ലാത്തവർ സ്പൂൺ കൊണ്ട് ഇളക്കിയാലും മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ആ തീ അങ്ങ് ഓഫ് ചെയ്തിട്ട് ചെറിയ ചൂടിൽ തന്നെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പം തിക്കായി വരുന്നതേ ഉള്ളൂ. നന്നായിട്ട് തിക്കാവണം. പിന്നെ തണുത്തതിന് ശേഷം നമുക്ക് ഐസ്ക്രീമിൻ്റെ ഇതുപോലൊരു ബോക്സിനകത്തോട്ട് നമുക്ക് തണുത്ത് ഇരിക്കുന്ന മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് ഫുള്ളും ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് രാവിലെ വെക്കുകയാണെങ്കിൽ ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് ഫ്രീസറിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല കട്ടിയായിട്ട് തന്നെ കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ രാത്രിയിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പകലെടുത്താലും മതി. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഫ്രീസറിൽ വെക്കാം. അങ്ങനെ നമ്മുടെ വാനില ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനിയും പുതിയ പുതിയ സിമ്പിൾ വീഡിയോസുമായി കാണും വരെ thank you.